This news brought you by Renovation World.
നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. വടക്കൻ പറവൂർ സബർമതി കലാസാംസ്കാരിക വേദിയുടെ പറവൂർ ഭരതൻ മെമ്മോറിയൽ മൂന്നാമത് അഖില കേരള പ്രൊഫഷണൽ നാടകോത്സവങ്ങൾക്കും കലാസന്ധ്യകൾക്കും സമാപനം. വിശദമായ വാർത്തകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തിൽ സബർമതി കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസുമായി സഹകരിച്ച് നേത്രം, ദന്തൽ എന്നീ വിഭാഗങ്ങളിൽ പ്രമുഖ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പറവൂർ എൽ പി ജി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് പൊതുജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദവും വൻ വിജയകരവുമായിരുന്നു. തുടർന്ന് നവംബർ ഇരുപത്തിനാലിലെ ഉദ്ഘാടന ചടങ്ങോടെ ആരംഭിച്ച വേദിയിൽ നാടകോത്സവങ്ങൾക്കും കലാസന്ധ്യകൾക്കും പ്രതിപക്ഷ നേതാവ് advocate V D Satheesan M L A, മുൻ എം പി ശ്രീ കെ പി ധനപാലൻ, മറ്റ് വിശിഷ്ട വ്യക്തികളും മുഖ്യാതിഥികളായി. വടക്കൻ പറവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാസ്നേഹികളായ ഏവരുടെയും സാന്നിധ്യ സഹായ സഹകരണത്താൽ സബർമതി കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച നാടകോത്സവങ്ങളും കലാസന്ധ്യകളും പറവൂർ നിവാസികൾക്ക് ആവേശം പകരുന്നതായിരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അവാർഡ് ജേതാക്കളിൽ പ്രശസ്തരായ സാജു തുരുത്തിൽ, K P S C Sajeev, Girish Nayarambalam, Sajeev Manadi, Paravur Vasanthi, Jayadevan Kottuvally, Salam Valluvally, Kedamangalam Gopalakrishnan, M V Santhosh, Sineesh Chandran Kedamangalam, Kaladharan Padath എന്നീ പ്രമുഖരെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ വേദിയിൽ ആദരിച്ചു. സബർമതി കലാസന്ധ്യകളുടെ സമാപന ദിനമായ നവംബർ മുപ്പത് ശ്രീ കെടാമംഗലം ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ യോഗത്തിൽ പറവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ മുഖ്യാതിഥികളായി സിനിമ ടി വി താരം ശ്രീ സുധീർ പറവൂർ, സിനിമ ആർട്ടിസ്റ്റ് വിനോദ് കെടാമംഗലം സന്നിഹിതരായി.
ഇന്ന് ഏഴാമത്തെ ദിവസത്തിലേക്ക് സമാപനം ചെയ്യുകയാണ്. ഈ ഏഴ് ദിവസം വമ്പിച്ച വിജയമായി സബർമതിയുടെ നാടകോത്സവങ്ങളെല്ലാം തന്നെ ഏറ്റവും ജനങ്ങളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതേപോലെ തന്നെ ആ വിഷമങ്ങൾ, നാടകത്തിലുള്ള വിഷമങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വലിയ വിജയമാക്കി തീർത്തതിന് സബർമതിയുടെ അനുബന്ധത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
സംസാരിച്ച് അദ്ദേഹം തയ്യാറാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അദ്ദേഹത്തോട്.
അപ്പൊ ആരാണ്? ശ്രീ മാത്യൂസ് പറമ്പിൽ. അപ്പോ അധ്യക്ഷൻ പറഞ്ഞു, നമുക്ക് മറ്റൊന്നും ആലോചിക്കാനില്ല, അദ്ദേഹത്തിനെ തന്നെ നമുക്ക് ജനറൽ സെക്രട്ടറി ആയിട്ട് നമുക്ക് തീരുമാനിക്കാം, തീരുമാനിച്ചിട്ട് നമുക്ക് പോയി സംസാരിക്കാന്ന് പറയുന്നു.
സംഘാടകർ അവരുടെ ഈ ആറ് ദിവസത്തെ പ്രവർത്തനമല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് എത്രയോ ആറ് ദിവസങ്ങൾ, എത്രയോ ആറാഴ്ചകൾ, ആറ് മാസങ്ങൾ കഴിഞ്ഞ വർഷത്തിന് ശേഷം ഈ വർഷം വരെ അവർ നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ അക്ഷരമായ പ്രവർത്തനം, അത് നേതൃത്വം ഇവിടെ പറഞ്ഞു. അതിന്റെ പ്രസിഡന്റ് അനുചേട്ടൻ, സെക്രട്ടറി മാത്യു ചേട്ടൻ, രവിമാഷ്, ബോസേട്ടൻ അടക്കമുള്ള ഒരു വലിയ നിര. അതിനപ്പുറത്തേക്ക് ഇവരെ താങ്ങും തണലുമായി നിന്ന മറ്റു സബർമതിയുടെ അംഗങ്ങൾ, അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന ഫലമായിട്ടാണ് ഇത്രയത്തിൽ ഇത്തരത്തിൽ വലിയ ഒരു സദസ്സിനെ പറവൂരിൽ ഈ ആറ് ദിവസക്കാലം പറവൂർ ഹൃദയഭാഗത്ത് എത്തിച്ചേരുവാൻ, സംഘടിപ്പിക്കാൻ സാധിച്ചത്.
മാത്യൂസാണ് അത് തുടങ്ങി വെച്ചത്. പിന്നീട് വന്നവരെല്ലാവരും ആ ഒരു മഹനീയ പദം പലവട്ടം ആവർത്തിക്കുന്നത് കേട്ടു. മാത്യൂസ് വളരെ വിശദമായി പറഞ്ഞു, എന്തുകൊണ്ട് ഇവിടെ ഒരു മത്സരം ഒഴിവാക്കി. ആ മത്സരം ആർക്കെങ്കിലും ഒരു മുറിവായി വരികയും അല്ലെങ്കിൽ അതൊരു അന അനാദരവിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്യും ചെയ്തെങ്കിലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് അത് ഒഴിവാക്കിയത്. ഞാൻ ഈ വേദിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട്.
Sabarmati president Anuvattathara, treasurer Jose Maliyekkal, Mathews Koonammavu, M V Santhosh, P R Ravi, Seena Jose തുടങ്ങി സബർമതി കുടുംബാംഗങ്ങൾ ഏവരും ചേർന്ന് കലാസാംസ്കാരിക വേദി മനോഹരമാക്കി. News desk, Bright News.
This news brought you by Renovation World.